Vande Mataram, Vande Mataram.
Hidden Pages of Indian History എന്ന ഓൺലൈൻ ചാനലിന്റെ വന്ദേമാതരം എന്ന ഈ വീഡിയോ പരമ്പരയുടെ 10-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. സാങ്കല്പിക സ്വർഗത്തിന് വേണ്ടി യഥാർത്ഥ സ്വർഗം നരകമാക്കിയ കിരാത സംസ്കാരത്തിന്റെ അപ്പസ്തോലന്മാരിലെ ഏറ്റവും കൂടുതൽ ഭാരതീയരെ കൂട്ടക്കൊല ചെയ്യുകയും ഭാരതം ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കുകയും ചെയ്തവർ ആരൊക്കെയായിരുന്നു എന്ന കഴിഞ്ഞ എപ്പിസോഡിന്റെ, അതായത് 9-ാമത്തെ എപ്പിസോഡിന്റെ തുടർച്ചയാണ് ഈ എപ്പിസോഡ്. ഈ വീഡിയോ പരമ്പരയുടെ അടുത്ത എപ്പിസോഡും ഈ അവലോകനത്തിന്റെ തന്നെ തുടർച്ചയായിരിക്കും. കാരണം ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഇതത്ര നിസ്സാരമായി കണക്കാക്കാൻ പറ്റുന്നതോ ഫൊർഗീവ് ആൻഡ് ഫൊർഗെറ്റ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ സാധിക്കുന്നതോ ആയ ഒരു ചരിത്ര സത്യമല്ല. ഫൊർഗീവ് ബട്ട് നെവർ ഫൊർഗെറ്റ് എന്നതായിരിക്കും ശരിയായ നിലപാട്. കാരണം AD 700 വരെയെങ്കിലും ഈ ഭൂമുഖത്തെ ഏറ്റവും സമ്പന്നമായിരുന്ന ഭാരതം 19-ാം നൂറ്റാണ്ടോടുകൂടി മൂന്നാം ലോക ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിൽ അകപ്പെട്ടു പോകുവാൻ ഇടയാക്കിയതും, എന്നാൽ 1947 മുതൽ 2014 വരെ അധികാരത്തിലിരുന്ന കേന്ദ്ര സർക്കാരുകള് ഭാരതീയരിൽ നിന്നും മനഃപൂർവ്വം മറച്ചു വെച്ചതുമായ ചരിത്ര സത്യങ്ങളുടെ വസ്തുനിഷ്ഠമായ ഒരു അപഗ്രഥനം മാത്രമാണ് ഈ വീഡിയോ പരമ്പര. ഒരു ഭാരതീയൻ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ടതും എന്നാൽ സ്കൂളുകളിൽ പഠിപ്പിക്കാതെ മനഃപൂർവ്വം മറച്ചു വെച്ചത് കൊണ്ട് നമ്മൾ അറിയാതെ പോയതുമായ വസ്തുതകൾ മാത്രമാണ് ഈ പരമ്പരയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുവാൻ ശ്രമിക്കുന്നത്. ഭാരതത്തിന്റെ പാസ്പോർട്ടോ തിരിച്ചറിയൽ കാർഡോ പോക്കറ്റിൽ കൊണ്ടു നടക്കുന്ന ഓരോ ഭാരതീയനും ഈ ചരിത്ര സത്യങ്ങൾ മനസ്സിലാക്കിയാൽ മാത്രമേ ശതാബ്ദങ്ങൾ നീണ്ടുനിന്ന ആവർത്തനങ്ങളിലൂടെ ജനിതക വൈകല്യമായി മാറിയ കഴിഞ്ഞകാല കൊളോണിയൽ മൈൻഡ് സെറ്റും അതിന്റെ പരിണിത ഫലമായ അപകർഷതാബോധം എന്ന മാനസിക അർബുദവും പൂർണ്ണമായും സുഖപ്പെടൂ. എങ്കിൽ മാത്രമേ ഏതൊരു ഭാരതീയനും ഛത്രപതി ശിവാജിയുടെയും സ്വാമി വിവേകാനന്ദന്റെയും നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെയും ഒക്കെ പുനർജന്മങ്ങളായ ശ്രീ അജിത് ദോവല്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഡോക്ടർ ജയശങ്കർ ഇവരെയൊക്കെ പോലെ ആവശ്യം വന്നാലേ ഏതു മണി കെട്ടിയ സായിപ്പിന്റെയും കണ്ണിൽ നോക്കി ഒരു ചെറു പുഞ്ചിരിയോടെ പോനാൽ പോകട്ടും പോടാ എന്ന് പറയാൻ കഴിയൂ. അങ്ങനെ പറയേണ്ടതുപോലെ പറഞ്ഞാൽ ഏതു സായിപ്പിന്റെയും വാല് സാവകാശം താഴുകയും ചെയ്യും.
കഴിഞ്ഞ 10 വർഷങ്ങളായി ഈ യാഥാർത്ഥ്യം നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതങ്ങനെ തുടർന്നെങ്കിൽ മാത്രമേ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെ മനുഷ്യാവകാശങ്ങൾ നിർദാക്ഷിണ്യം ചവിട്ടിമെതിച്ച പാശ്ചാത്യ ലോകത്തിന്റെ ഏറാൻമൂളികളല്ല ഭാരതീയരെന്നും, മറിച്ച് ഈ ലോകത്തിലെ ഏറ്റവും ഉയർന്ന ഒരു സംസ്കാരത്തിന്റെ ഉടമകളും ഈ ഭൂമി നരകമാക്കുന്ന സംസ്കാരങ്ങൾ അംഗീകരിക്കുവാനോ അതിൽ ഭാഗഭാക്കാകുവാനോ താല്പര്യമില്ലാത്ത തികച്ചും വ്യത്യസ്തമായ ഒരു സംസ്കാരത്തിന്റെ വക്താക്കളാണെന്നും ലോകത്തിന് മനസ്സിലാകൂ. എങ്കിൽ മാത്രമേ ഭാരതത്തിന് അതിന്റെ പൂർവ്വകാല പദവിയും പ്രൗഢിയും പൂർണ്ണമായി വീണ്ടെടുക്കാൻ കഴിയൂ. ഹിറ്റ്ലർ ജർമ്മനിയിൽ അഴിച്ചുവിട്ട കൊടും ക്രൂരതയെപ്പറ്റിയും കൂട്ടക്കൊലകളെ പറ്റിയും യാതൊരു മറയും ചിറയും ഇല്ലാതെ അവിടുത്തെ കുട്ടികളെ മിഡിൽ സ്കൂൾ മുതൽ പഠിപ്പിക്കുന്നുണ്ട്. ഹിറോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബിട്ട് ലക്ഷക്കണക്കിന് ജനങ്ങളെ ചുട്ടരിച്ച് ചാമ്പലാക്കിയ ചരിത്രം 3 വയസ്സിനു മുകളിലുള്ള കുട്ടികൾക്ക് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധം തയ്യാറാക്കി ജപ്പാൻകാർക്ക് ലഭ്യമാക്കുന്ന 2 കാർട്ടൂൺ സിനിമകളാണ് Tombstone for Fireflies, Grave of the Fireflies എന്നീ 2 കാർട്ടൂൺ സിനിമകൾ. അതുകൊണ്ട് തന്നെ ജർമ്മൻകാരെയും ജപ്പാൻകാരെയും പോലെ സ്വദേശ അഭിമാനവും ദേശസ്നേഹവും അതുപോലെ അച്ചടക്കവുമുള്ള പൗരന്മാരെ ലോകത്തിൽ തന്നെ ചുരുക്കമാണെന്ന് പറയാം. എന്നാൽ അറബികളും മുഗളന്മാരും പേർഷ്യക്കാരും മംഗോളിയരും തുർക്കികളും യൂറോപ്യന്മാരും 600-ലധികം വർഷങ്ങൾ തുടർച്ചയായി ഭാരതത്തിൽ അഴിഞ്ഞാടിയ സംഹാര താണ്ഡവത്തെ പറ്റിയോ, ഗോവയിൽ പോർച്ചുഗീസുകാരനായിരുന്ന ഫ്രാൻസിസ് സേവിയറും കൂട്ടരും അഴിച്ചുവിട്ട the holy inquisition എന്ന കൊടും ക്രൂരതയെ പറ്റിയോ, ഭാരതത്തിന്റെ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിക്കുടിച്ച ബ്രിട്ടീഷുകാര് 1770 മുതൽ 1947 വരെ കൃത്രിമമായി സൃഷ്ടിച്ച പല വർഷങ്ങൾ നീണ്ടുനിന്ന 12ഓളം കൊടും ക്ഷാമങ്ങളില് ദശലക്ഷക്കണക്കിന് ഭാരതീയരെ കൊടും പട്ടിണിക്കിട്ട് ഇഞ്ചിഞ്ചായി കൊന്ന ചരിത്രമോ ഒന്നും ഭാരതത്തിന്റെ യഥാർത്ഥ ചരിത്രത്തിന്റെ ഭാഗമായി സ്കൂളുകളിൽ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ശരിയോ തെറ്റോ? അതാണ് ഭാരതത്തിൽ ഇന്നും നിലനിൽക്കുകയും ഇടയ്ക്കിടെ പൊട്ടിമുളയ്ക്കുകയും ചെയ്യുന്ന പല നശീകരണ പ്രസ്ഥാനങ്ങളുടെയും വിഘടനവാദങ്ങളുടെയും അടിസ്ഥാന കാരണം അല്ലെന്ന് പറയാൻ സാധിക്കുമോ? അതുതന്നെയാണ് ഭാരതീയരിൽ ഒരു വലിയ ശതമാനത്തിന് ഇന്നും ആ പണ്ടത്തെ കൊളോണിയൽ മൈൻഡ് സെറ്റിൽ നിന്ന് മോചനം കിട്ടാത്തതിന്റെയും നിക്കറും പൊക്കണവുമായി ഏതെങ്കിലും ഒരു അമേരിക്കക്കാരനോ യൂറോപ്യനോ വഴിയെ പോയാല് അവൻ എന്തോ കൂടുതലുള്ളതുപോലെ സാധാരണയിൽ കവിഞ്ഞൊരു വിനയത്തോടെ വീക്ഷിക്കുന്നതും.
ഈ യാഥാർത്ഥ്യം കൂടി മനസ്സിൽ വെക്കുക. പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങൾക്കും നന്മ മാത്രം ഭവിക്കട്ടെ എന്ന് ആശംസിച്ചും പഠിച്ചും പഠിപ്പിച്ചും പ്രാർത്ഥിച്ചും ഏറ്റവും കുറഞ്ഞത് BC 6000 മുതൽ AD 700 വരെ സാംസ്കാരികമായും ശാസ്ത്രീയമായും സാങ്കേതികമായും വിദ്യാഭ്യാസപരമായും ആധ്യാത്മികമായും ഈ ഭൂമുഖത്തെ ഏറ്റവും കൂടുതൽ സമ്പന്നവും, അതായത് AD 700 മുതൽ AD 1000 വരെ എങ്കിലും ആഗോള GDPയുടെ 30% കൂടുതൽ സ്വന്തമായി ഉണ്ടായിരുന്നതും ഭൂമിയിലെ സ്വർഗവുമായിരുന്ന ഭാരതത്തിലെ അധിനിവേശം നടത്തി AD 712 മുതൽ കൂട്ടക്കൊലയിലൂടെയും കൊടുംകൊള്ളയിലൂടെയും ക്രൂരമായ മതപരിവർത്തനത്തിലൂടെയും ഭാരതത്തിന്റെ സർവനാശങ്ങൾക്കും തുടക്കം കുറിച്ച മുഹമ്മദ് ബിൻ ഖസീം, മുഹമ്മദ് ഗസനി, കുത്തബ് ഉൽ ദിൻ ഐബക് ഇവരാരായിരുന്നുവെന്നും എന്തൊക്കെയായിരുന്നു അവർ ഭാരതത്തിൽ കാട്ടിക്കൂട്ടിയതെന്നും ഈ വീഡിയോ പരമ്പരയുടെ കഴിഞ്ഞ എപ്പിസോഡിൽ, അതായത് 9ാമത്തെ എപ്പിസോഡിൽ നമ്മൾ വിശദമായി തന്നെ കണ്ടു. അവരെപ്പോലെയും അവരെക്കാൾ കൂടുതലും ക്രൂരമായി ഭാരതത്തിൽ നരകം വിതച്ച കാപാലികന്മാരായിരുന്നു AD 1149 മുതൽ AD 1287 വരെ അനിൽവാറ, ഊച്ച്, പേഷ്വാർ തുടങ്ങിയ സ്ഥലങ്ങളിലും പഞ്ചാബിന്റെ വിവിധ ഭാഗങ്ങളിലും തുടർച്ചയായി ആക്രമിച്ച് കൊള്ളയടിക്കുകയും കൊടും ക്രൂരമായി പീഡിപ്പിച്ചും ഭീഷണിപ്പെടുത്തിയും ഇന്ന് ഭാരതത്തിലുള്ള മുസ്ലിങ്ങളുടെ പൂർവികരിലെ ഒരു നല്ല ശതമാനത്തെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുകയും അതിന് വിസമ്മതിച്ചവരെ നിർദാക്ഷിണ്യം ശിരച്ഛേദം ചെയ്യുകയും ചെയ്ത മുഹമ്മദ് ഗോറിയും ഗിയാസുദ്ദീൻ ബൽബാനും. അതുപോലെ തന്നെ AD 1290-നും 1388-നും ഇടയിൽ ഭാരതം കൊള്ളയടിക്കുകയും ഇന്ന് ഭാരതത്തിലുള്ള മുസ്ലിങ്ങളുടെ പൂർവികരിലെ ഒരു നല്ല ശതമാനത്തെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുകയും അതിന് വിസമ്മതിച്ചവരെ നിർദാക്ഷിണ്യം ശിരച്ഛേദം ചെയ്യുകയും ചെയ്ത മൂന്ന് കൊടും ക്രൂരന്മാരായിരുന്നു മുഹമ്മദ് ബിൻ തുഗ്ലക്കും ഫിറോസ് ഷാ തുഗ്ലക്കും അലാവുദ്ദീൻ ഖിൽജിയും. റാന്തംബോർ, ചിറ്റൂർ, മൽവ, സിവാന്ന, ജാലൂർ എന്നീ വടക്കേന്ത്യൻ പ്രദേശങ്ങളിലെ ഇസ്ലാം മതം സ്വീകരിക്കുവാൻ വിസമ്മതിച്ചതിനെ 1 ലക്ഷത്തിലധികം ഭാരതീയരെ ആയിരുന്നു ടർക്കിഷ് വംശജനായിരുന്ന അലാവുദ്ദീൻ ഖിൽജി എന്ന കൊടും ക്രൂരൻ 1301 മുതൽ 1311 വരെ തലയറുത്ത് കൊന്നു തള്ളിയത്. ഇസ്ലാം സ്വീകരിക്കാൻ വിസമ്മതിച്ച മാതാപിതാക്കളുടെ കൺമുൻപിൽ വെച്ച് അവരുടെ കുട്ടികളെ സാവകാശം അംഗച്ഛേദം ചെയ്ത് കൊല്ലാക്കൊല കൊല്ലുന്ന കൊടും ക്രൂരതയായിരുന്നു മതപരിവർത്തനത്തിനായി ഇയാളും അനുചരന്മാരും സ്വീകരിച്ചിരുന്ന ഏറ്റവും എളുപ്പമാർഗം. അതുപോലെ തന്നെ ഡൽഹിയിലെ ഇസ്ലാം സ്വീകരിക്കാൻ വിസമ്മതിച്ച 10,000-ത്തോളം പേരെ ആയിരുന്നു 1398-ലെ ഒരൊറ്റ ദിവസം കൊണ്ട് ടർക്കിഷ് മംഗോളിയൻ ആയിരുന്ന തൈമൂർ എന്ന ഇസ്ലാം ഭീകരൻ തലയറുത്തുകൊന്നത്.
അറുത്തുമാറ്റിയ തലകള് നീളമുള്ള കോലുകളിൽ കുത്തിക്കയറ്റി അയാളുടെ അനുചരന്മാര് ഡൽഹിയിലെ നിരത്തുകളിലൂടെ ഘോഷയാത്ര നടത്തി ഡൽഹിയെയും സമീപ പ്രദേശങ്ങളെയും കിടുകിട വിറപ്പിച്ചായിരുന്നു മറ്റുള്ളവരെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തത്. ഇന്ന് ഭാരതത്തിലുള്ള മുസ്ലിങ്ങളുടെ പൂർവികരിലെ ഒരു വലിയ ശതമാനം പേര് ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടത് അങ്ങനെയായിരുന്നു. ഭാരതീയ സംസ്കാരം നശിപ്പിക്കാനും ഭാരതത്തിൽ പൂർണ്ണമായി ഇസ്ലാമികവൽക്കരണം നടത്തുവാനുമായി 1347 മുതൽ 1527 വരെ ബഹ്മാനി സുൽത്താൻമാർ എന്ന് അറിയപ്പെട്ടിരുന്ന ഇസ്ലാമിക ഭീകരന്മാരെ പ്രതിവർഷം 1 ലക്ഷത്തോളം ഹിന്ദുക്കളെ വീതമായിരുന്നു ഭാരതത്തിന്റെ വടക്കു ഭാഗങ്ങളിൽ ക്രൂരമായി കൊന്നുതള്ളിയത്. 1519 ഭാരതത്തിൽ അധിനിവേശം നടത്തിയ മുഗള ഇസ്ലാമി ഭീകരൻ സഹിറുദ്ദീൻ ബാബർ ഭാരതീയരെ മുസ്ലിങ്ങളാക്കുവാനും ഭാരതീയ സംസ്കാരം പരിച്ഛേദം നശിപ്പിക്കാനുമായി പതിനായിരക്കണക്കിന് ഹിന്ദുക്കളെയായിരുന്നു തലയറുത്തു കൊന്നത്. അങ്ങനെ കൊന്നൊടുക്കിയ ഭാരതീയരുടെ തലയോട്ടികള് ആഗ്രയിൽ നിന്നും 60 മൈൽ പടിഞ്ഞാറ് ഖനുവ എന്ന സ്ഥലത്തും മധ്യപ്രദേശിലെ അശോകനഗർ ജില്ലയിലുള്ള ചന്ദേരി എന്ന സ്ഥലത്തും രണ്ടിടത്തായിട്ട് കൂമ്പാരമായി കൂട്ടിയിട്ടിരുന്നതിന്റെ ചിത്രീകരണമാണിത്. ഇനി മഹാനായ അക്ബർ എന്ന പേരിൽ നമ്മൾ പഠിച്ചതും അഥവാ നമ്മളെ പഠിപ്പിച്ചതും, എന്നാൽ ഭാരതീയ സംസ്കാരം നശിപ്പിച്ചു ഭാരതീയരെ ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ കച്ചകെട്ടിയിറങ്ങിയ ഭീകരന്മാരിലെ അതിഭീകരനായിരുന്ന അക്ബർ ആ മതപരിവർത്തനത്തെ എതിർത്ത 30,000-ത്തോളം രജപുത്രരെയാണ് 1567-68 കാലഘട്ടത്തില് രാജസ്ഥാനിലെ ചിത്തോഗ്ര എന്ന സ്ഥലത്ത് തലവെട്ടിക്കൊന്നത്. അതുപോലെ തന്നെ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് നമ്മളെല്ലാം ആരാധിച്ച് സ്തുതിച്ചു മഹത്വപ്പെടുത്തിയ ഷാജഹാന്റെ ഒരു പ്രസ്താവന നിങ്ങൾക്ക് കാണണോ? ഇതാ നോക്കൂ, അദ്ദേഹം ഇങ്ങനെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഷൂജയെ കാബൂളിന്റെ ഗവർണറായി നിയമിച്ചപ്പോൾ അദ്ദേഹം സിന്ധു നദിക്ക് അപ്പുറത്തുള്ള ഹിന്ദു പ്രദേശത്തെ ക്രൂരമായ യുദ്ധം നടത്തി. ഇസ്ലാമിന്റെ വാൾ മതപരിവർത്തനം ചെയ്യപ്പെട്ടവരുടെ സമൃദ്ധമായ വിളവ് നൽകി. ഇസ്ലാം സ്വീകരിക്കാൻ സ്വാഭിമാനം അനുവദിക്കാതിരുന്ന മിക്ക സ്ത്രീകളും സ്വയം തീ കൊളുത്തി മരിച്ചു. പിടിക്കപ്പെട്ട സ്ത്രീകളെ മുസ്ലിം പ്രഭുക്കന്മാർക്ക് വിതരണം ചെയ്തു. ആ വിതരണത്തിന്റെ ഒരു ചിത്രീകരണമാണ് ഇത്. മാതൃഭൂമിയോടുള്ള മിനിമം കടപ്പാടെങ്കിലും കണക്കിലെടുത്ത് നിങ്ങളുടെ രാജ്യസ്നേഹവും സ്വദേശാഭിമാനവും നിങ്ങളെ പ്രേരിപ്പിക്കുന്നെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഓരോ വീഡിയോയും കഴിയുന്നത്ര മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് ഈ വീഡിയോ യജ്ഞം, യജ്ഞം എന്ന് പറയാൻ കാരണം ഈ വീഡിയോ പരമ്പരയുടെ ആദ്യത്തെ 1-2 എപ്പിസോഡുകളിൽ വളരെ കൃത്യമായിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ യജ്ഞം വിജയിപ്പിക്കുവാൻ നിങ്ങളിൽ ഓരോരുത്തരുടെയും സഹായ സഹകരണങ്ങളും ക്രിയാത്മകമായ അഭിപ്രായങ്ങളും അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ വസ്തുനിഷ്ഠമല്ലാത്ത എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ കമന്റ് ബോക്സിലൂടെ അക്കാര്യം ചൂണ്ടിക്കാണിച്ച് വേണ്ട തിരുത്തലുകൾ വരുത്താൻ സഹായിക്കണമെന്നും അപേക്ഷിക്കുന്നു. ഭാരതീയരെ മുഴുവൻ ഒന്നുകിൽ കൊന്നു കൊലവിളിച്ചോ അല്ലെങ്കിൽ എത്ര കൊടും ക്രൂരത പ്രയോഗിച്ചായാലും ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്തോ ഭാരതം ഇസ്ലാമിക രാജ്യമാക്കുവാൻ കച്ചകെട്ടിയിറങ്ങിയ മറ്റു ചില കൊടും കാപാലികന്മാർ ആരെല്ലാമായിരുന്നു എന്ന അവലോകനവുമായി ഈ വീഡിയോ പരമ്പരയുടെ അടുത്ത എപ്പിസോഡിൽ, അതായത് 11-ാമത്തെ എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
വന്ദേ മാതരം, വന്ദേ മാതരം.